കണ്ണാടി കണ്ണാടി വെച്ചാൽ നമുക്കെന്ത് പറ്റും? കുണയ്ക്കാൻ പറ്റും. കുണയ്ക്കാൻ കുണയ്ക്കാൻ.
Next patient.
എടാ ഇവൻ കരയുവടാ. ഇവൻ പണ്ട് രണ്ടായിരത്തി പതിനേഴിലോ പതിനെട്ട് ടിക്ടോക്കുള്ള കാലത്തുള്ള ഉണ്ടാ ഇവൻ. പൂരിയൻ കരയുന്ന കണ്ടോണേ, കണ്ടോണം.
Good afternoon ma'am.
Good afternoon.
കരയടാ കരയടാ, നീ കരയടാ വേട്ടപ്പട്ടി.
कहिए, क्या प्रॉब्लम है?
Ma'am, depression.
इसकी कोई वजह है?
जिंदगी में खुश रहने की कोई वजह ही नहीं है।
एक काम करेंगे, हमारे शहर में एक सर्कस लगा हुआ है, वहां पे इतने सारे फनी फनी एक्ट्स होते हैं। स्पेशली एक जोकर है, वो खुद तो मार खाता है लेकिन लोगों को बहुत हंसाता है। तो I recommend कि आप वहां जाए और आपको हंसी आएगी। क्या हुआ?
लेकिन मैम, जोकर तो मैं ही हूँ।
പോ തൂറാ പോ, എൻ്റെ ഊമ്പിയ റീല്.
डोळाया लागला, वेलीची नागिन निघाली, मुन्ना डोळाया लागला.
അടാ ഇഷോ, വരാതെ ഓണല്ലോ കാണിച്ചേ. അതിലാന്ന് യൂട്യൂബ് ഇടണം. യൂട്യൂബ് ഇട്ടാ അപ്പോൾ ഊമ്പ്. ഏതടാ കാൽവറി കുണ്ണ? ട്യൂപ്പാക്ക് നമ്മളെ മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ. എന്നിട്ട് എനിക്ക് വന്നില്ലല്ലോ ഇത്. എടാ പോടാ പൊലയടിച്ച ഹിന്ദിക്കാരാ.
നിന്നെ കാണാൻ, നിന്നെ കേൾക്കാൻ.
പറന്നു വായോ. ഇത് ഞാൻ കണ്ട എന്നാ ക്രിയേറ്റിവിറ്റി അല്ലേ? ക്രിയേറ്റിവിറ്റി ഫുണ്ട് ഇവന്. ഇങ്ങനെ ക്രിയേറ്റിവിറ്റി എന്നൊക്കെ പറഞ്ഞ തലേദിവസം പൊറോട്ട കുത്തിക്കയറ്റി അതിനുശേഷം പിറ്റേ ദിവസം കക്കൂസിൽ ചെന്നിരുന്നാൽ.
എടാ ഇതിലും പരം പാടുള്ളൊരു പ്രക്രിയ രാവിലെ. എൻ്റെ ദൈവമേ, എന്തോ പാടാന്നറിയോ, ഭയങ്കര പാടാ. എന്നാന്നറിയത്തില്ല, പണ്ട് ഇങ്ങനെ നമ്മ മാത്രമേ പോയിരുന്നു ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, ഇല്ലേ പറ്റത്തില്ല, ഭയങ്കര പാടാ.
రెడీ చేపెట్టుకో.
കമ്മിങ് സൂൺ ന്യൂസോ.
Ready ready action. అనండి, కెమెరా చూడండి, కెమెరా చూడండి, బాగా బాగా కెమెరా చూడండి, కెమెరా చూడండి, కెమెరా చూడండి. ఇప్పుడు తీసింది. రెడీ చేపెట్టుకో.
നടിയെ കാണാൻ ആളൊരു കില്ലറാണ്. പടാ, ഇതെൻ്റെ ഒരു കൂട്ടുകാരനെ പോറ്റിരിക്കുന്നതാ. എന്നെ ഊമ്പലാണോ? കരയൂമ്പൽ, ഊമ്പൽ, കരയൂമ്പൽ. ആ തമിഴ് തമിഴ് തമിഴൻ തുണ്ട ഉണ്ട ഉണ്ട ഉണ്ട.
நீ எலும்பு சப்பல கொட்டை, உன் தம்பி செய்வன முட்டை, உங்க அக்கா வந்தா கிட்ட, உங்க அப்பா தல்ல சொட்டை. நீ பஸ்ல போவ ட்ரிப்பு, நான் அஞ்சு ரூபாய் சொப்பு, எம்ம கறிக்கும் கல்லு உப்பு, நீ எத்தனை வாலா தப்பு, கையில பூச்சிக்கோ மூச்சாச்சிக்கோ உங்க அம்மாக்கு, எம்மா துண்டு துண்டு தூங்கினுக்கிறா பொறும்போக்கு, ஆ கையில பூச்சிக்கோ மூச்சாச்சிக்கோ உங்க அம்மாக்கு, எம்மா துண்டு துண்டு தூங்கினுக்கிறா பொறும்போக்கு பொறும்போக்கு, நீ எலும்பு சப்பல்ல கொட்டை, உன் தம்பி செய்வன முட்டை. டேய் டேய் டேய்.
ഇന്റർനെറ്റ് അപരാധങ്ങൾ പലതരം.
അച്ഛാ, എനിക്ക് പുതിയ ഫോൺ വാങ്ങണം. ഒരു അൻപതിനായിരം രൂപയെങ്കിലും ചിലവാകും. അല്പം കൂടെ കുറഞ്ഞ ഫോണൊന്നും കിട്ടില്ല മോനെ?
ഇത് ഞാൻ കണ്ടാടാ. എടാ, എനിക്ക് എന്താണെന്നറിയില്ല, കണ്ടപ്പോൾ തൂറാൻ മുട്ടി. ഇത് കണ്ട മയിലൊക്കെ ഞാൻ കണ്ട പറന്നു പോയതോ.
तो ये है अभी तक की पूरी दुनिया की सबसे तेज चलने वाली बाइक। इस बाइक का डिजाइन काफी शानदार है और ये एक बीस्ट बाइक है, क्योंकि इसमें आठ पॉइंट तीन लीटर का V ten S R T Dutch Viper engine का इस्तेमाल किया गया है,
എന്തൊരു മരമയിരനാടാ ഇവൻ.
जो पाँच सौ।
ഏ കഴിവ് കിട്ടാ, ഭയങ്കര കഴിവാ. കഴിവ് കെട്ടല്ല, കഴിവുള്ളവരാ. മരമയിര്. പുലി കരഞ്ഞത് കൊള്ളായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ആ പരാ അത് പറിച്ചെടുക്കുകയാണ്. ചെറുപ്പത്തൊക്കെ പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള മതി. ഓ ഓ ഓ ഓക്കെ ബൈ.